കുറച്ചേറെ നാളെ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിന്നാലേ ഞാൻ മറക്കാതെ ഒപ്പം കൂട്ടുന്ന ഒരാളുണ്ട്. ഒരു കുഞ്ഞു കുപ്പി നിറയെ ചമ്മന്തിപ്പൊടി. അത്രയ്ക്കാണ് എനിക്ക് ഈ ചമ്മന്തിപ്പൊടിയോടുള്ള പ്രേമം. എൻ്റെ ഹോസ്റ്റൽ കാലത്തും അത് കഴിഞ്ഞുള്ള ഞങ്ങളുടെ കൊച്ചി കാലത്തുമൊക്കെ ഈ ചമ്മന്തിപ്പൊടി ഉറ്റ ചങ്ങാതിയാണ്. അതിൽ നിന്നൊരു നുള്ളെടുത്ത് വായിലിട്ട് കണ്ണടയ്ക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ ഏത് കോണിലായാലും ഞാൻ ഞങ്ങളുടെ ആ കുഞ്ഞു വീടിൻ്റെ അടുക്കളപ്പുറത്ത് അച്ഛമ്മയോടും അമ്മയോടും കലപില വെച്ച് നിൽക്കുന്ന കുട്ടിയാവും. ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനേ ഇമ്മിണി പണി കൂടുതൽ. അച്ഛമ്മയും അമ്മയും കൂടി മത്സരിച്ചെന്ന് പറയും പോലെ തേങ്ങ ചിരവ് ആദ്യം. നന്നായി വിളഞ്ഞ തേങ്ങ. തേങ്ങ ചിരവി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഊഴം തൊടിയിലെ കറിവേപ്പിലേക്കാണേ. ഉരുളിയിലേക്കിട്ട തേങ്ങാ ചിരവിയതിൻ്റെ മുകളിലേക്ക് നിറയെ കറിവേപ്പില കൂടി അടർത്തിയിടും. വിറകടുപ്പിലേക്ക് ഉരുളി കയറ്റി വെച്ച് തേങ്ങയും കറിവേപ്പിലയും കൂടി നന്നായി ഇളക്കി മൂപ്പിച്ചെടുക്കണം. തേങ്ങയ്ക്കേ നല്ല പുളിയുറുമ്പിൻ്റെ നിറമാകുമ്പോൾ ഉരുളി അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് അതിനുള്ളിലുള്ളത് കോരി മാറ്റും. വീണ്ടും ഉരുളി അടുപ്പത്തേക്ക് എത്തും. അപ്പോഴേക്കും തൻ്റെ ഊഴം കാത്ത് തൊപ്പിയൊക്കെ അടർത്തി മാറ്റി വറ്റൽമുളക് റെഡിയായിട്ടുണ്ടാവും. വറ്റൽമുളക് ഒന്ന് മൂത്തു വരുമ്പോൾ, അതായത് അത് ഇളക്കുന്നയാൾ മിനിമം ഒന്ന് തുമ്മുന്ന പാകത്തിനെത്തുമ്പോഴേക്കും അതിനെയും കോരി മാറ്റും. പരിപ്പ് ഉഴുന്നും ഒരേ അളവിലിട്ട് ഒരുമിച്ച് വറുത്തെടുക്കും. അടുപ്പുനിന്ന് ഉരുളി വാങ്ങുമ്പോൾ കുറച്ച് കായം കൂടി ചേർത്ത് നന്നായി ഇളക്കി കോരി മാറ്റും. ചൂടാറുമ്പോഴേക്കും ഇടിച്ചുരുട്ടി വെച്ചിരിക്കുന്ന പുളിയും ഉപ്പും ചേർത്ത് ഒരലിലിട്ട് നന്നായി ഇടിച്ചു പദം വരുത്തി പൊടിച്ചെടുക്കും. ഏറ്റവും ഒടുവിൽ കൈകൊണ്ട് ആ പൊടിയൊക്കെ നന്നായി ഒന്ന് തിരുമ്മിച്ചേർക്കും. അതങ്ങനെ കുപ്പിക്കുള്ളിലാക്കി അവരുടെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒരു കുന്ന് ഓർമ്മകളെ നിറച്ച് പൊതികെട്ടി എൻ്റെ സഞ്ചിക്കുള്ളിലേക്ക് പൂഴ്ത്തി വയ്ക്കും.